സുഹൃത്തായിട്ടുള്ള മറുനാടൻ ഷാജൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടതിൻ്റെ ഞെട്ടലിൽ നിന്ന് ഞാനിപ്പോഴും വിമുക്തനായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊരു അതിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ഷാജൻ്റെ അടുത്ത് ചില ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. ഷാജൻ അതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ പരമ അബദ്ധങ്ങളാണ്, യഥാർത്ഥത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, സ്ത്രീവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ്. ആ വീഡിയോ ഇതാണ്: ആ ഗർഭം വ്യാജം, എല്ലാം ഗൂഢാലോചന, വില്ലത്തിയായി താര ടോജോ ജോസ് എന്ന് പറയുന്നൊരു തംബ്നെയിലാണ് അതിന് കൊടുത്തേക്കണത്. അതിൽ ഏറ്റവും ആദ്യമേ തന്നെ ഷാജൻ അവസാനം അതിൻ്റെ വീഡിയോയുടെ അവസാനം പറഞ്ഞിട്ട് ഞാൻ ആദ്യത്തേലേക്ക് വരാം. അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതിൽ ഷാജൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, സമ്മതമുണ്ടെങ്കിൽ സമ്മതമുള്ള നിലങ്ങളിൽ അയാൾ ഉഴുതിട്ടുണ്ടാകും എന്നാണ് ഷാജൻ പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് തന്നെ ഷാജൻ പറയുന്നുണ്ട് ഈ പെൺകുട്ടികളൊക്കെ തന്നെ സമ്മതിച്ചിട്ടും അനുവാദത്തോടും കൂടിയാണ് ഇത് ചെയ്തേക്കണത്, അല്ലാതെ അയാൾ ആരെയും കയറി പീഡിപ്പിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് ഷാജൻ പറയുന്നത്. അതായത് ബലം പ്രയോഗിച്ചൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഷാജൻ അവിടെ ഷാജൻ മനസ്സിലാക്കാത്തൊരു കാര്യം, ഷാജനെ പോലെ നിയമം പഠിച്ചിട്ടുള്ള ഒരാൾ പോലും മനസ്സിലാക്കാത്തൊരു കാര്യം, ഒരു കൺസെൻറ്റ് എന്താണ് എന്നുള്ളതാണ്. ഈ കേസ് അവിടെ നിൽക്കട്ടെ ഷാജ, ഷാജൻ അറിയാവുന്ന ഒരു കാര്യം, ഒരാൾ ഒരു ആധാരത്തിൽ മുദ്രപത്രത്തിൽ സൈൻ ചെയ്യുമ്പോൾ പോലും ഒരു കൺസെൻറ്റോടുകൂടി അയാളുടെ മറ്റ് ഭയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീഷണിക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കോ ഒന്നും വിധേയനാകാതെ അയാളുടെ പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി അയാൾ സൈൻ ചെയ്താൽ മാത്രമേ ഒരു ആധാരം പോലും രജിസ്റ്റർ ചെയ്യപ്പെടുള്ളൂ. കാരണം അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കോടതിക്ക് എന്ത് ചെയ്യാം, അത് ഈ റദ്ദാക്കാനുള്ള അധികാരമുണ്ടെന്ന് ഷാജ മനസ്സിലാക്കണം. അപ്പം ഈ പെൺകുട്ടികളുടെയൊക്കെ അനുമതി എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളതാണ് ഷാജ ആദ്യത്തെ ചോദ്യം. ഈ അനുമതി കിട്ടിയത് ജയ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടികളെ മാത്രമേ പ്രണയിക്കുന്നുള്ളൂ എന്നും അത് തനിക്ക് വേണ്ടി മാത്രമായി വെച്ചതാണെന്നും തന്നെ വിവാഹം കഴിക്കുമെന്നുമൊക്കെയുള്ള ധാരണയിൽ കൊടുത്തിട്ടുള്ള അനുമതിയാണ് ഷാജ. അതാണ് ഇതിലെ ഏറ്റവും വലിയ തെറ്റ്, ഏറ്റവും വലിയ മര്യാദകേട്. അത് ഷാജൻ മനസ്സിലാക്കാതെ അവരെ എന്ത് ചെയ്തിട്ടുണ്ടാവും, വളരെ എളുപ്പത്തിൽ ഷാജൻ പറയുന്നത് സമ്മതമുള്ള നിലങ്ങളിൽ ഉഴുതിട്ടുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത് ഷാജ. ഷാജൻ അത്ര ലളിതവൽക്കരിച്ച് ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ വിഷയത്തെ കാണരുത്. പിന്നെ പരാതിക്കാരില്ലാതെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഷാജൻ അടുത്തത് പറയുന്നത് അമ്മയുണ്ട്, സഹോദരിയുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ ഒറ്റക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ആരെയും അഭിമുഖീകരിക്കാൻ കഴിയാതെ വീട്ടിലിരിക്കുന്നത് കഷ്ടമല്ലേ എന്നാണ് ചോദിക്കുന്നത്. കഷ്ടമല്ല ഷാജ, അയാൾ ചെയ്തിട്ടുള്ള തെറ്റിൻ്റെ ശിക്ഷയാണത്. കാരണം ഇവിടെ നിയമപരമായി സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ശിക്ഷിക്കപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് റോബിനച്ചൻ മാത്രമാണ്. ആ റോബിനച്ചൻ ശിക്ഷിക്കപ്പെടാൻ കാരണം ഡി എൻ എ ടെസ്റ്റിൽ അതിൻ്റെ റിസൾട്ട് നെഗറ്റീവായതാണ്. അല്ലെങ്കിൽ റോബിനച്ചൻ പോലും എന്ത് ചെയ്താനേ, സമ്മതിച്ചാനേ. പിന്നെ ഷാജൻ പറയുന്നത് ഈ പറയുന്ന അമ്മ അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഈ പറയുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടവർ അവരെത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഷാജൻ ഷാജൻ്റെ അടുപ്പമുള്ള സ്ത്രീകളോടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഷാജൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യില്ലായിരുന്നു. ഷാജൻ പല കാര്യങ്ങളിലും ഇത്തരം നിലപാടുകളെടുത്ത് തന്നെ ഞെട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സിദ്ദിഖിൻ്റെ കേസിൽ തന്നെ ഷാജൻ വന്നിട്ട് പറയുന്നു അയാൾ വളരെ മര്യാദക്ക് പെരുമാറുന്ന ഒരാളാണെന്നാണ്.
അയാൾ നമ്മളോട് ചിലപ്പോൾ മര്യാദക്ക് പെരുമാറുന്നുണ്ടാവും, അതിനെന്താണ് വ്യത്യാസം? ഇപ്പം നിലമ്പൂർ വെച്ച് കണ്ടപ്പോഴും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് മര്യാദക്ക് പെരുമാറിയ ഒരാളാണ്. പക്ഷേ എന്ന് പറഞ്ഞ് ഇത്തരമൊരു നിലപാടുകളെ, ഒരു പ്രഡേറ്ററെ നമ്മളെങ്ങനെയാണ് ഷാജ ഇതൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികളുടെ വീട്ടിലുള്ളവരും അമ്മയും അതുപോലെ മനുഷ്യരും ഒന്നും അല്ലേ ഷാജ? അതാണ് എൻ്റെ ചോദ്യം. പിന്നെ അടുത്തത് ലാസ്റ്റ് ഷാജൻ പറയുന്നത് കാലം കാത്തുവെച്ച വിധിക്ക് നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെയാണ്. പിന്നെ ഷാജൻ പറയുന്ന അടുത്ത വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഒന്നും ഒരിക്കലും ഇവരെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ ഇവരെ ന്യായീകരിക്കേണ്ട കാര്യം എനിക്കില്ല എന്നാണ് ഷാജൻ പറയുന്നത്. പക്ഷേ ഷാജൻ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരെ ന്യായീകരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെയൊക്കെ വളരെ ട്രിവിയലൈസ് ചെയ്യുക, നിസ്സാരവൽക്കരിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഒന്നൊന്നായി നമുക്ക് നോക്കാം. ഞാൻ ഏറ്റവും അവസാനത്തെ പോയിന്റാണ് ആദ്യമേ തന്നെ പറഞ്ഞത്. ഇതിൽ ഷാജൻ പറയുന്ന ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ യുവതി ആരാണെന്ന് ആർക്കും അറിയില്ല എന്നാണ്. യുവതി ആരാണെന്ന് ആർക്കും അറിയില്ല ഷാജ, അത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ യുവതിയുടെ പേര് പറയാനായിട്ട് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പത്രക്കാർക്കോ അല്ലെങ്കിൽ ആർക്കും തന്നെ പബ്ലിക് സ്പേസിൽ പറയാനുള്ള അനുമതിയില്ല. കാരണം അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് നിയമം. അത് നിയമത്തിൻ്റെ പഴുതല്ല ഷാജ. ഷാജൻ പറയുന്നത് നിയമത്തിൻ്റെ പഴുതാണെന്നാണ്. അത് ആണെന്ന്, അത് നിയമത്തിൻ്റെ പഴുതല്ല, അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആളുകൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഈ കാര്യം ഇല്ലാതാവുമോ? പിന്നെ ഷാജൻ പറയുന്നത് ശൂന്യതയിൽ നിന്ന് ചില കുറേ ആരോപണങ്ങൾ വന്നു എന്നുള്ളതാണ്. ആ ആരോപണങ്ങൾ വന്നു എന്നുള്ളതിന് ശബ്ദരേഖകൾ, കുറേ ചവ ചാറ്റുകൾ, അതുപോലെ ഉടമസ്ഥരില്ല, ആധികാരികതയില്ലെന്നാണ്. ഷാജൻ എങ്ങനെയാണെങ്കിൽ ആധികാരികമില്ലെന്ന് പറയാൻ പറ്റുക? ഈ ചാറ്റുകൾക്ക് ആധികാരികതയില്ലെന്നോ ഇത് ഞാൻ ചെയ്തിട്ടുള്ളതല്ലെന്നോ ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നോ പറയുന്ന ഒരു വാദം രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുമില്ല ഷാജ. അതാണ് ഷാജൻ ഇവിടെ നിന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത്, ലോക ചരിത്രത്തിൽ ആദ്യമായി ഇത്തരത്തിൽ അപൂർവമായിട്ടുള്ള കേസാണിത്. കാരണം പരാതി കൊടുത്തത് തന്നെ ഒരു നൊട്ടോറിയസ് ഗുണ്ടയാണെന്നാണ്. അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ലോകചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടാകില്ല എന്നൊക്കെ ഷാജൻ പറയാൻ, ലോകചരിത്രത്തിലൊന്നും ഉണ്ടാവില്ല ഷാജ. കാരണം അതൊക്കെ ഷാജൻ പറയുന്നത് ഇപ്പോൾ ഷാജൻ മുഴുവൻ ലോകചരിത്രം പഠിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഇത് അപൂർവോപൂർവമായ കേസല്ല ഷാജ. കാരണം കൃത്യമായി ഒരു ഈ പറയുന്ന പോലെ കോഗ്നിസബിൾ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എൻ്റെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കേസ് നിലനിൽക്കുമെന്നോ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുമെന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഷാജൻ പറഞ്ഞ പോലെ ഇപ്പോഴും ആ പെൺകുട്ടി വന്ന് ഇതിൽ മൊഴി കൊടുക്കാത്തതിൻ്റെ കാരണം ഷാജൻ അയാളുടെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. അത് ഇപ്പം ഷാജൻ്റെ വളരെ അടുപ്പമുള്ള ആളുകളോട് ചോദിച്ചു നോക്കിയാൽ പോലും മനസ്സിലാവും. കാരണം അവരൊരിക്കൽ പ്രണയിച്ചിരുന്ന, സ്നേഹിച്ചിരുന്ന അയാളിൽ നിന്നൊരു കുട്ടിയെ ഗർഭം ധരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി അയാളെ ഇപ്പോഴും പ്രയാസപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ ശബ്ദരേഖയിൽ നിന്ന് പോലും നമുക്കറിയാം. നിങ്ങളുടെ പേര് പോലും ഞാൻ ആരോടും പറയില്ല എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ ഈ കുട്ടിയെ കൊണ്ടുവന്നാൽ കൊന്നുകളയും, നിന്നെ കൊല്ലാൻ എത്ര സമയം വേണമെന്ന് ചോദിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ പോലും ആ പെൺകുട്ടി പറയുന്നത് നിങ്ങൾ എന്നെ വരണ്ട, അത് താങ്കളുടെ താൽക്കാലിക സുഖത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ആ പെൺകുട്ടി പറയുന്നത് നിങ്ങളതൊന്നും ഓർത്ത് പറയും ചെയ്യേണ്ട, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ ആ കുട്ടിയെ ഒറ്റക്ക് വളർത്തിക്കോളാം എന്നാണ്. അത് ഷാജൻ മനസ്സിലാക്കാതെ പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഷാജൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് പേര് തമ്മിൽ സംസാരിച്ചു, പക്ഷേ ഗർഭിണിയായിട്ടില്ലെന്നാണ്. ഷാജൻ ഇത് ആരാണെന്ന് അറിയില്ലെങ്കിൽ പിന്നെ ഗർഭിണിയായിട്ടില്ലെന്ന് ഷാജൻ എങ്ങനെ പറയണേ എങ്ങനെ പറയണേ? അടുത്ത കാര്യം ഷാജൻ പറയുന്നത് സംഭാഷണം നടന്നു, അതുകൊണ്ടാണ് ഈ സംഭാഷണം നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വേറൊന്നും എന്ത് ചെയ്യില്ല, ഏയ് അതുകൊണ്ട് ആ സംഭാഷണം നടന്നത് സത്യമായതുകൊണ്ട് ഇതിന് ഉത്തരം പറയാൻ കഴിയില്ലെന്നാണ്. ഉത്തരം പറയാൻ ഷാജ കഴിയില്ല. കഴിയാത്തതിന് കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തതുകൊണ്ടാണ്. ആ തെറ്റ് ചെയ്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് ഉത്തരം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടുണ്ടായതിന് ഷാജൻ എന്ന് പറയുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറായിട്ടുള്ള ഒരാൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ളൊരു ന്യായീകരണത്തിന് പോകരുത് എന്നുള്ളതാണ് എനിക്ക് വിനയപുരസരം ഷാജനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഷാജൻ ഷാജൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാജൻ സ്ത്രീ വിരുദ്ധ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തത് ഷാജൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുണ്ടായിരുന്ന പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് എന്ന് പറഞ്ഞ് കുഴപ്പത്തിലാക്കാൻ ശ്രമിച്ചവർ ശ്രമിച്ചു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ്. എങ്ങനെയാണ് ഷാജൻ വ്യക്തമായിട്ടുള്ളത്? ഏതെങ്കിലും ഗവൺമെൻറ് ഏജൻസികൾ പറഞ്ഞോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തിയോ? എന്തൊക്കെയാണ് ഷാജൻ ഇത്തരത്തിലുള്ള സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നത്? പിന്നെ പരാതി ഇല്ലാതിരിക്കവേ എന്തിനാണ് മറ്റേ ശബ്ദരേഖ പുറത്ത് വിട്ട് വിട്ടത് എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. അത് ന്യായമാണെന്നാണ് ഷാജൻ പറയുന്നത്. പക്ഷെ അത് ഈ പറയുന്ന പോലെ മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിലെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തതാണ്, മനഃപൂർവ്വം ശബ്ദരേഖ പുറത്തു വിട്ടതാണ് എന്നാണ് ഷാജൻ പറയുന്നത്. എന്തൊക്കെ വാദങ്ങളാണ്, എന്ത് വിദണ്ഡ വാദങ്ങളാണെന്ന് എനിക്കറിയില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത ഗൂഢാലോചനയുണ്ടെന്നാണ്. അതിനും ഷാജന് തെളിവൊന്നുമില്ല. അങ്ങനെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഷാജൻ ആ രഹസ്യം പുറത്തേക്ക് വിടൂ. കാരണം ഇതിൽ ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊരു നാലഞ്ച് മാസം മുമ്പ് നീറിപ്പോഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ വിടണ്ട. പിന്നെ ഇതിനിടയ്ക്ക് ഷാജൻ തന്നെ പറയുന്നുണ്ട് അത് സി പി എംകാരാണ് ചെയ്യുന്നത്. എടോ വിജയ എന്ന് വിളിച്ച് സി പി എംകാരാണ് ചെയ്യുന്നതെന്ന് പറയുന്നതിന് ഷാജന് ന്യായീകരണമുണ്ട്. എടോ വിജയ എന്ന് വിളിക്കാൻ ധൈര്യമുള്ള, അതുപോലെ അന്തം കമ്മികളെ അടിച്ച് തകർക്കാൻ ധൈര്യമുള്ള സോഷ്യൽ മീഡിയയിൽ ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തീർക്കാൻ ഗൂഢാലോചന നടത്തി. അതായത് ഇത്രയും ധൈര്യമുള്ള ഒരാളെ തീർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നാണ്. ഞാൻ തിരിച്ച് നേരെ സിമ്പിളായിട്ടൊരു വാചകം ചോദിക്കുന്നു ഷാജനോട്. ഷാജൻ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇലക്ഷൻ സമയത്ത് ഇത് പൊങ്ങി വരാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ പിണറായി വിജയൻ തന്നെ വേണ്ടെന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ ഷാജൻ പറഞ്ഞേക്കണത് ഭയങ്കര വൈരുദ്ധ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ ഷാജൻ കുറച്ച് പേരോടൊക്കെ വിളിച്ചു ചോദിച്ചു, അപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഉത്തരം മുട്ടി എന്നുള്ളതാണ് പറയുന്നത്. അത് നമുക്കറിയില്ല, ഷാജൻ വിളിച്ചു ചോദിച്ചതാണ്. അതിനൊന്നും മറുപടി പറയാൻ ഷാജനും പറഞ്ഞിട്ടില്ല ഏത് കോൺഗ്രസ് നേതാക്കളോടാണ് വിളിച്ചു ചോദിച്ചത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പീ പീഡിപ്പിച്ചിട്ടുള്ള സെക്ഷൽ എന്തേ പിന്നെ ഷാജൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച സെക്ഷൽ അഡ്വാൻസ് കാണിച്ചിട്ടുള്ള ആരെങ്കിലും അറിയാമോ എന്നുള്ളത് ഷാജൻ നിരവധി പേരെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർക്കും ആർക്കും അങ്ങനെ ഒരു വാദമില്ല, അറിയില്ലെന്നാണ് പറയുന്നത്. ഷാജി ഇങ്ങനൊരു വാദമൊക്കെ ഇക്കാര്യത്തിൽ പറയരുത്. ഇപ്പോൾ ഗോവിന്ദച്ചാമി ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറിയത് അറിയുമെന്ന് നമുക്കറിയുന്ന ഒരു അമ്പത് പേരെ വിളിച്ചു ചോദിച്ചാൽ അമ്പത് പേർക്ക് അറിയുമോ ഷാജ? എനിക്കറിയില്ല, ഷാജനും അറിയില്ല. കാരണം എന്താ, നമുക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാളത് ചെയ്യില്ലെന്ന് നമ്മളെങ്ങനെ പറയണം?
എന്തൊരു അസംബന്ധമാണ് ഷാജി പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് പ്രേംകുമാറും താര ടോജോ അലക്സും തമ്മിൽ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അവർ താര ടോജോ അലക്സ് ഒരു സോഷ്യൽ മീഡിയയിൽ വേണ്ടിക്ക് വേണ്ടി കുറച്ച് പേരെ വിളിച്ചു കൂട്ടി എറണാകുളത്ത് വെച്ചൊരു സമ്മേളനം നടത്തി. അന്നേരം ഈ പ്രേംകുമാർ വിളിച്ചിരുന്നു എന്നൊക്കെയാണ്. അതൊക്കെ വളരെ ദുർബലമായിട്ടുള്ള വാദങ്ങളാണ്. പിന്നെ ഷാജൻ പറയുന്നത് ഇതിൻ്റെ കഥയും തിരക്കഥയും അതുപോലെ തന്നെ ദേശാഭിമാനി കൊടുത്തുവിട്ടതാണ്, ആർക്കും കിട്ടിയില്ല, ഒരു തെളിവും ആർക്കും കിട്ടിയില്ല എന്നൊക്കെയുള്ളതാണ്. ഇതും ഷാജൻ്റെ വെറും വിദണ്ഡവാദമാണ്. പിന്നെ ഷാജൻ പറയുന്ന അടുത്ത വാചകം, തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി എന്ത് ചെയ്തിരുന്നു, ഇത് വിലക്കി പുറത്തേക്ക് വരുന്നതിനാണ്. വാട്സപ്പിലേക്ക് വിളിച്ച കോൾ ഇതുപോലെ എന്ത് ചെയ്തതാണ്, അതായത് മറ്റൊരു ഫോൺ വെച്ച് റെക്കോർഡ് ചെയ്തതാണ് എന്ന് പറയുന്ന കണ്ടെത്തലൊക്കെ ഷാജൻ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ ശരിയായിരിക്കാം, അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. പക്ഷെ അതൊന്നും കൊണ്ട് ഈ വാദത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഗണ്ണിക്കാൻ പറ്റില്ലല്ലോ ഷാജ. പിന്നെ അടുത്തത് വന്നത് എല്ലാവരും മറ്റേ എല്ലാവരും രംഗത്തിറങ്ങി ആരും തന്നെ വസ്തുത അന്വേഷിച്ചില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ചൊക്കെ പറയുന്നത്. എൻ്റെ ഷാജ, അങ്ങനെയുള്ള ആളുകളാണോ വി ഡി സതീശനും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും എല്ലാവരും തന്നെ ഒരാൾ പോലും വസ്തുത അംഗീകരിക്കാതെ എന്ത് ചെയ്തു, രംഗത്തേക്ക് ഇറങ്ങി. അവർക്കെന്താ രാഹുൽ മാങ്കൂട്ടത്തിലോട് വൈരാഗ്യം? നേരത്തെ ഷാജൻ പറഞ്ഞത് ഒരു വാദത്തിന് വേണ്ടി സമ്മതിക്കാം, സി പി എമ്മാർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇതിനെന്തിനാ വൈരാഗ്യമുള്ളത്? അപ്പോൾ ഇത്തരത്തിലുള്ള യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഷാജൻ ഈ വീഡിയോ മുഴുവൻ പറഞ്ഞിട്ടുള്ളത്. നിരവധി പേരോട് ചോദിച്ചു, എനിക്കോ എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ മറ്റുള്ളവർക്കുണ്ടായി എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അതിന് പറയുന്നത് താര ടോജോ ജോസ് ഇതുപോലെ എല്ലാവരോടും പറഞ്ഞു വരുത്തിയതുകൊണ്ടാണ് എല്ലാവർക്കും ഇതുപോലെ തോന്നലുണ്ടായത്. ശബ്ദരേഖ സത്യമാണ്, പക്ഷെ അത് ബോധപൂർവം അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ് എന്നാണ് ഷാജൻ പറയുന്നത്. ഇതിനും എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ഈ ഷാജൻ പറയുന്നത് എത്ര അസംബന്ധമാണെന്നുള്ളതും എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരെയുള്ള വെള്ളപൂശേണ്ട ഒരാവശ്യവും എനിക്കില്ല എന്നാണ് ഷാജൻ പിന്നീട് പറയുന്നത്. ആവശ്യം ഷാജൻ ഉള്ളതുകൊണ്ടാണ് ഷാജൻ ഇത്തരത്തിലുള്ള വാദങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ അല്ലെങ്കിൽ ഷാജൻ ഈ കൺസെൻറ്റ് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാഞ്ഞിട്ടാണ്. പിന്നെ അടുത്തത് പറയുന്നത് താര ടോജോ ജോസ് എന്ന് പറയുന്ന ടോജോ അലക്സിന് അലക്സിനും അതുപോലെ റിനി ആൻഡ് ജോർജിനും ഇവർക്കൊന്നും മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നാണ്. താര ടോജോ അലക്സിൻ്റെ കാര്യം ശരി, അവിടെ നിൽക്കട്ടെ, അവരൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടില്ല, അവർക്ക് മോശം അനുഭവം ഉണ്ടായി എന്നവർ പറഞ്ഞിട്ടില്ല. പക്ഷേ റിനി ആൻഡ് ജോർജിന് മോശം അനുഭവം ഉണ്ടായി എന്നാണ് ഷാജ പറഞ്ഞേക്കുന്നത്. റിനി ആൻഡ് ജോർജ് പറഞ്ഞത് എനിക്ക് ഇത്തരത്തിലുള്ള മോശപ്പെട്ട മെസ്സേജുകൾ അയച്ചിരുന്നു, പരാതിയായിട്ട് എന്ത് ചെയ്തിരുന്നു, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ്റെ അടുത്ത് ചെന്നിരുന്നു എന്നാണ് ഷാജ പറഞ്ഞേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഷാജൻ ഇതിൽ അറിയേണ്ടത് ഷാജൻ്റെ ധാരണ പെശകുകളാണെങ്കിൽ ഷാജൻ തീർച്ചയായിട്ടും തിരുത്തണം. അതല്ല ഷാജൻ ഈ പറയുന്ന പോലെ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് വലിയ ഖേദമുണ്ട്, രോഷമുണ്ട് എന്നുള്ളത് പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഷാജൻ നേരത്തെ പറഞ്ഞ പോലെ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ സിദ്ദിഖ് നന്നായി പെരുമാറുന്ന ഒരാളാണ്, അതുകൊണ്ട് സിദ്ദിഖ് ഇത് ചെയ്യില്ല എന്നുള്ളതും, അതേപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഷാജൻ അറിയേണ്ടത് ഇവരുടെ ഭാഗത്ത് ഒരു തെളിവുമില്ല എന്നുള്ളതും ഇത്തരത്തിലുള്ള മറ്റേ ഫോൺ സംഭാഷണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും ഉയർത്താത്ത വാദവുമായി ഷാജൻ വന്നതിന് ശേഷം അയാൾക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, ഈ പറയുന്ന പോലെ അയാൾ ആത്മവിശ്വാസമില്ലാതെ വീട്ടിലിരിക്കുകയാണ്, ഇത് കഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇയാളാൽ പീഡിപ്പിക്കപ്പെട്ട് വർഷങ്ങളോളം അവർ വേറെ ഏതെങ്കിലും കേരളത്തിലല്ല മറ്റൊരു സ്റ്റേറ്റിൽ പോയി ജോലി ചെയ്ത് ഞാൻ എൻ്റെ കൊച്ചിനെ വളർത്തിക്കോളാമെന്ന് പറയുന്നവരുടെ അവസ്ഥ ഇതിനേക്കാൾ കഷ്ടമല്ലേ എന്ന് ചിന്തിക്കാനുള്ള മനസ്സ് ഷാജൻ സ്കറിയയ്ക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അങ്ങനെയുള്ള ഒരു സുഹൃത്തിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.